OTT പ്ലാറ്റ്ഫോമുകളിലെയും സമൂഹമാധ്യമങ്ങളിലെയും അശ്ലീല ഉള്ളടക്കം നിയന്ത്രിക്കണമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ. കേന്ദ്ര IT വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവിന് അയച്ച കത്തിലാണ് ആവശ്യം. കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശരത് ലാൽ ചേരുന്നു. ശരത്ത്, ദേശീയ വനിതാ കമ്മീഷൻ എന്തൊക്കെ ആവശ്യങ്ങളാണ് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്?
ലക്ഷ്മി, ഇന്ന് ബോംബെയിൽ നടന്ന ഒരു പരാമർശവുമായിട്ട് ഒരു യൂട്യൂബറായ രൺദീപ് അല്ലാബാഡിയ നടത്തിയ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ കോമഡി ഷോയിലും OTT പ്ലാറ്റ്ഫോമിലും ഇത്തരമുള്ള വിവാദ അശ്ലീല പരാമർശം നടത്തിയ സാഹചര്യത്തിൽ മഹാരാഷ്ട്ര സർക്കാർ കേസെടുത്തോടുകൂടിയാണ് ഇത്തരമൊരു കർക്കശമായ നിയമം അല്ലെങ്കിൽ നിയന്ത്രണം വേണമെന്ന ആവശ്യമായി ദേശീയ വനിതാ കമ്മീഷൻ തന്നെ ഫുൾ സിറ്റിംഗ് തന്നെ കേന്ദ്രമന്ത്രി IT മന്ത്രി അശ്വിനി വൈഷ്ണവേവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന്, OTT പ്ലാറ്റ്ഫോമുകളെയും അതേപോലെ തന്നെ സോഷ്യൽ, അതായത് ഫേസ്ബുക്ക്, അതേപോലെ യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയയെയും നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ നിയമങ്ങൾ കൊണ്ടുവരണം. അശ്ലീലപരമായ പരാമർശങ്ങൾ യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ OTT പ്ലാറ്റ്ഫോമുകളിലൂടെയോ നടത്താൻ പാടില്ല. ഇതിനു വേണ്ട നിയമങ്ങൾ വളരെ ശക്തമായ രീതിയിൽ പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്നൊരു ആവശ്യമാണ് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാരണം സ്ത്രീ മാത്രമല്ല, അശ്ലീലപരമായ അതായത് പരാമർശങ്ങൾ, അതിന് ഒരു 12 പോയിന്റുകളാണ് വിശദമായ കത്തിൽ നൽകിയിരിക്കുന്നത്. ഏതൊക്കെ രീതിയിലുള്ള പദങ്ങൾ അല്ലെ ഏതൊക്കെ രീതിയിലുള്ള അശ്ലീല പരാമർശങ്ങളാണ് OTTയിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വന്നുകൊണ്ടിരിക്കുന്നത് എന്നടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ദീർഘമായ ഒരു കത്താണ്, അനക്സർ കൂടിയ ഒരു കത്താണ് ദേശീയ വനിതാ കമ്മീഷൻ കേന്ദ്രമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണം. ജുഡീഷ്യൽ പവറുള്ള ഒരു കമ്മീഷൻ ആയതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച ഒരു നടപടിക്രമങ്ങളിലേക്ക് IT മന്ത്രാലയത്തിന് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്തരം OTT പ്ലാറ്റ്ഫോമുകളും അതുപോലെ സോഷ്യൽ ഇതിലും വനിതകൾക്കും അതുപോലെ അശ്ലീലപരമായ പരാമർശങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും അല്ലെങ്കിൽ അത് സംപ്രേഷണം ചെയ്യുന്നതിനും വിലക്ക് ഏർപ്പെടുത്തണം, അതൊരു കുറ്റകൃത്യമായി കണക്കാക്കണം എന്നുള്ള ആവശ്യമാണ് ലക്ഷ്മി ഉന്നയിച്ചിരിക്കുന്നത്. തടവ് ശിക്ഷ ലഭിക്കാമെന്ന ക്രിമിനൽ കുറ്റമായി അതിനെ മാറ്റണം എന്നുള്ള രീതിയിലാണ് ആവശ്യമാണ് ദേശീയ വനിതാ കമ്മീഷൻ ഉന്നയിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
ശരത് ലാലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.